Hello friends, welcome back the channel. നവാഗതനായ Asok nair രചനയും സംവിധാനവും നിർവഹിച്ച് Suraj Venjaramoodu സവാരി എന്ന വിളിപ്പേരുള്ള വ്യത്യസ്തനായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രമാണ് സവാരി. നടൻ ദിലീപ് അതിഥി താരമായി ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. നമ്മുടെ തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിനെത്തിയ സവാരി എന്ന ചിത്രത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് ഞാനിപ്പോൾ നടത്തുന്നത്. ഞാൻ ഹിരൺ രാജ് ആർ വി. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സവാരി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ പെർഫോമൻസ് കൊണ്ട് ശ്രദ്ധേയമാകുന്ന ചലച്ചിത്രം, പ്രസക്തമായൊരു സന്ദേശം പ്രേക്ഷകരോട് പറയാൻ ശ്രമിക്കുന്ന ചിത്രം. പക്ഷെ അതിനും അപ്പുറം ഒന്നും ഈ ചിത്രത്തിലില്ല എന്ന് പറയേണ്ടി വരും. ഒരു സിനിമ എന്നുള്ള രീതിയിൽ വിലയിരുത്തുമ്പോൾ ഒരു പരിധിക്കപ്പുറം പ്രേക്ഷകരെ ആകർഷിക്കാനും ഈ ചിത്രത്തിനാകുന്നില്ല. അതേസമയം Suraj Venjaramoodu അവതരിപ്പിക്കുന്ന സവാരി എന്ന വ്യത്യസ്തമായ കഥാപാത്രം നമുക്ക് അപരിചിതമൊന്നുമല്ല. നമ്മുടെ എല്ലാ നാട്ടിലും ഉണ്ടാകും ഇത്തരമൊരു കഥാപാത്രം. പഞ്ചപുച്ഛമടക്കി പണിയെടുക്കുന്ന, മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്ത, ദേഷ്യം എന്ന ഒരു വികാരം പോലും ഇല്ലാത്ത, സ്വന്തം വേദനയും നിസ്സഹായതയും ഒക്കെ ഉള്ളിൽ ഒതുക്കി കഴിയുന്ന മനുഷ്യൻ. റേഷൻ കാർഡോ ആധാർ കാർഡോ എന്തിന് സ്വന്തം മേൽവിലാസം പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ. നമ്മുടെ നടൻ ജഗദീഷ് പഴയൊരു ചിത്രത്തിൽ പറയുന്ന വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഒരു മപ്പൻ, നിർഗുണൻ. എല്ലാവർക്കും പല കാര്യങ്ങൾക്കും അയാൾ വേണം. പക്ഷെ ആവശ്യം കഴിഞ്ഞാൽ യഥേഷ്ടം വലിച്ചെറിയാവുന്ന ഒരു ഡിസ്പോസിബിൾ മാൻ. തൃശൂർ പട്ടണത്തിൽ ഒരു ഒറ്റമുറി വീട്ടിലാണ് സവാരിയുടെ താമസം. സവാരിയുടെ സവാരി ഒരു പഴയ സൈക്കിളിലാണ്. അനാഥനായ സവാരിക്ക് ഇത് വെറുമൊരു സൈക്കിളല്ല, ഒരു കൂടപ്പിറപ്പ് തന്നെയാണ്. എന്നും പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി പത്രവും പാലും വിതരണം ചെയ്ത് തുടങ്ങുന്നതാണ് സവാരിയുടെ ജീവിതം. സവാരി എന്ന കഥാപാത്രത്തിനൊപ്പം സഞ്ചരിക്കുകയാണ് ചിത്രം. പക്ഷേ ഒന്നിച്ച് സഞ്ചരിക്കുമ്പോഴും ഒരിക്കൽ പോലും സവാരി എന്ന കഥാപാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ചിത്രത്തിനാകുന്നില്ല എന്നും പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചിത്രം അവസാനിക്കുമ്പോഴും അടുത്തുള്ള സവാരി പ്രേക്ഷകരിൽ നിന്ന് വളരെ അകലെയാണ് എന്നുള്ളൊരു ഫീല് ആണ് നമുക്ക് തരുന്നത്. ശ്രീനിവാസൻ നായകനായി അഭിനയിച്ച കഥ പറയുമ്പോൾ എന്ന ചിത്രം ഓർമ്മയുണ്ടാകും. മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ അശോക് രാജായി വേഷമിട്ട് ചിത്രം. ക്ലൈമാക്സിൽ മമ്മൂട്ടി ഒരു തകർപ്പൻ പ്രസംഗമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചിത്രത്തെ സവാരി എന്ന സിനിമ പലയിടത്തും ഓർമ്മിപ്പിക്കുകയാണ്. മമ്മൂട്ടിയുടെ സ്ഥാനത്ത് ദിലീപ് വരുന്നു എന്നേ ഉള്ളൂ. പക്ഷെ കഥ പറയുമ്പോൾ എന്ന ചിത്രം തരുന്ന ഫീൽ സമ്മാനിക്കാൻ സവാരി എന്ന ഈ ചിത്രത്തിന് ആയിട്ടുമില്ല. സവാരിയായി ചിത്രത്തിലുടനീളം Suraj Venjaramoodu മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സുരാജിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത പേരറിയാത്തവർ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെയും നിവിൻ പോളി നായകനായി അഭിനയിച്ച ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ Suraj Venjaramoodu അവതരിപ്പിച്ച കഥാപാത്രത്തെയും ഒക്കെ ഈ സിനിമയിലെ സവാരി എന്ന കഥാപാത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട് പലയിടത്തും.
സുരാജിനും ദിലീപിനും പുറമെ ഈ ചിത്രത്തിൽ ശിവാജി ഗുരുവായൂർ, ജയരാജ് വാര്യർ, സുനിൽ സുഖദ, പ്രവീണ തുടങ്ങി നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പ്രാധാന്യമുള്ള സ്ത്രീ കഥാപാത്രങ്ങളൊന്നും ചിത്രത്തിലില്ല എന്ന് തന്നെ പറയാം. ഒരു സംവിധായകന്റെ ആദ്യ ചിത്രം എന്ന നിലയിൽ സവാരിയെ വിലയിരുത്തുമ്പോൾ Asok nair തരക്കേടില്ലാത്ത പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷെ കഥ കൈവിട്ടുപോയി എന്ന് തന്നെ പറയണം. എസ് വി പ്രജിത്തിന്റെ ഛായാഗ്രഹണത്തിനുമുണ്ട് പരിമിതികൾ. ജസ്റ്റിൻ കാളിദാസ് ആണ് സവാരിയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടിന്റെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം കാണാൻ വേണ്ടി ഒരു വട്ടം തിയേറ്ററിൽ പോയി സവാരി കാണാവുന്നതാണ്. ഈ ചിത്രത്തിന് ഞാൻ നൽകുന്ന rating two point five out of five ആണ്. എന്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായും മറ്റൊരു ചിത്രത്തിന്റെ റിവ്യൂവുമായിട്ട് ഉടൻ തന്നെ തിരിച്ചു വരാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.